ഈ കാണുന്ന നെയ്യ് കണ്ടോ, ഇത് A2 മിൽക്കിൻ്റെ ഗീയാണ് കേട്ടോ. ഇത് ഗിർ പശുക്കളുടെ നെയ്യാണ്. ഇതിനിപ്പോൾ ഒരു 4500 രൂപ 5000 രൂപ എടുത്ത് നമുക്ക് ഓൺലൈനിൽ പ്രൈസ് ഉണ്ട്. ഇതിപ്പോൾ ഇന്ന് ഞങ്ങളൊരു 130 പശുക്കളുള്ള വലിയൊരു ഫാം വിസിറ്റ് ചെയ്തപ്പോൾ അവിടുത്തെ ഓണർ ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്. ഇതിപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിച്ചു നോക്കിയിട്ട് എന്തായാലും ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇതാ കണ്ടോളൂ, നല്ല ഗോൾഡൻ കളറാണ് കണ്ടോ, നല്ല നല്ല പക്ക ഗോൾഡൻ കളറാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കടഞ്ഞെടുത്തിരിക്കുന്ന നെയ്യാണ്. അതാണ് ഇതിൻ്റെ പേര് ബിലോന ഗീ എന്ന് കേട്ടോ. ഇതുപോലെ പല വെറൈറ്റി നെയ്കളുണ്ട്. പിന്നെ അതേ രണ്ടാമത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു പ്രോഡക്റ്റാണ് വെയ് വാട്ടർ എന്ന് പറയും. ഇത് A2 മിൽക്കിൽ നിന്നും ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് ഗ്യാസ് ട്രബിൾ ഉള്ളവർക്ക്, അതായത് വയറിന് പ്രശ്നമുള്ളവർക്ക് കുടിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാട്ടോ. ഇത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയാണ്. ഇത് 300 രൂപയാണ് പ്രൈസ് ഇട്ട് ഇതിൻ്റെ. ഇനി ആ ഒരു ഫാമിൻ്റെ ഒരു ബാഗേജാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള A2 milk കാറ്റഗറിയിൽ വരുന്ന ഈ ഗീയും ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ തന്നിരിക്കുന്ന ഈ കോൺടാക്ട് നമ്പർ ഒന്ന് ബന്ധപ്പെട്ടായിട്ടോ.